ഒരാളോട് ഒരു വിഷമമുള്ള ചോദ്യം ചോദിച്ചു. അയാളപ്പൊ കിണറ്റിലോട്ട് ചാടി. എന്താ കാര്യം എന്നറിയാവോ?
എന്താ കാര്യം?
ആഴത്തിൽ ചിന്തിക്കാനായിട്ട്.
സൂപ്പർ. ഒരാൾ ഒരു റൂമിൽ കയറി, ആ റൂം ലോക്കായി പോയി. ചെറിയൊരു ഹോൾ മാത്രമേ ഉള്ളൂ. അതിനകത്തോട്ട് പുള്ളിക്ക് വെളിയിൽ പോകാൻ പറ്റത്തില്ല. പുള്ളി എങ്ങനെ രക്ഷപ്പെടും? അങ്ങനെ കയ്യിൽ ആകെ ഒരു കള്ളുകുപ്പി ഉണ്ടായിരുന്നു.
കള്ളുപ്പി കൊണ്ട് രക്ഷപ്പെടാൻ പറ്റത്തില്ലല്ലോ.
അയാളെ ആ കള്ള് മൊത്തം കുടിച്ചിട്ടേ പാമ്പായി. പാമ്പായിട്ട് ആ ഹോളിനകത്ത് ഇറങ്ങിപ്പോയി. സൂപ്പറല്ലേ?
തുമ്പിയുടെ മൂക്കിനെ എന്താ വിളിക്കുന്നറിയാവോ? ആനയുടെ മൂക്കിനെ തുമ്പിക്കൈ എന്ന് നമ്മൾ പറയത്തില്ലയോ?
ആ.
അപ്പൊ പിന്നെ തുമ്പിയുടെ മൂക്കിനെ നമുക്ക് ആനക്കൈ എന്ന് പറയാമല്ലോ.
അത് കൊള്ളാം, കൊള്ളാം. ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ വേദന തോന്നിക്കും. എന്തുകൊണ്ടാണെന്നറിയാം?
ജീവിതത്തിലെ ദുഷിച്ച അനുഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും.
നമ്മളിപ്പം പെട്ടെന്ന് തിരിഞ്ഞു നോക്കും, ഇങ്ങനെ പെടലി കൊടുക്കും, വേദനയായിരിക്കും. അതാണ് തിരിഞ്ഞു നോക്കുമ്പോൾ ഉള്ള വേദനയാണ്.
ഒരു മീൻ കച്ചവടക്കാരന്റെ കയ്യിൽ 100 ചാളയുണ്ടായിരുന്നു. അയൽ ഒരെണ്ണം ചത്തുപോയി. ബാക്കി എത്ര എണ്ണം ഉണ്ട്?
99 എണ്ണം.
അയല ഒരെണ്ണം ചത്തു എന്നല്ലേ ഞാൻ പറഞ്ഞ, ചാള ചത്തോ എന്ന് പറഞ്ഞില്ല. 100 എണ്ണം അവിടെ ഉണ്ട്.
കീബോർഡ് ഒരിക്കലും ഉറങ്ങത്തില്ല. എന്തുകൊണ്ട്? അതിന് രണ്ട് ഷിഫ്റ്റ് ഇല്ലേ, അതുകൊണ്ടാണ് ഉറങ്ങാത്തത്.
വാട്ടർ ടാങ്ക് ലോറി വന്നപ്പം കടയിലെ ഒരാൾക്ക് മാത്രം വെള്ളം കിട്ടി. ആർക്കാന്നറിയാവോ? കുടംപുളിക്ക്. കാരണം കുടംപുള്ളിയുടെ കയ്യിലെ കുടമുള്ളായിരുന്നു.
എന്നെ കൊണ്ട് ചുറ്റിക എടുപ്പിക്കരുത്.
തൊട്ടിത്തരം പറഞ്ഞാണ്ടല്ലോ ആ നാക്കിനാ പിഴുതെടുക്കും.
കേക്ക് മുറിച്ച കത്തി ഇരിപ്പുണ്ട് അവിടെ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?